പോലീസ് സ്റ്റേഷനുകളിലെ മൂന്നാം മുറയ്ക്ക് അവസാനമാകുന്നു. സ്റ്റേഷനുകളുടെ ഉൾവശം ഇരുപത്തിനാല് മണിക്കൂറും ക്യാമറ നിരീക്ഷണത്തിൽ. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് പോലീസ് സ്റ്റേഷനുകളിൽ പൂർണ്ണമായും ക്യാമറ നിരീക്ഷണം ഒരുങ്ങുന്നത്. എല്ലാ പോലീസ് സ്റ്റേഷനുകളും ക്യാമറ നിരീക്ഷണത്തിലാക്കാൻ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ജസ്റ്റിസ് ആർ എഫ് നരിമാൻ അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് ഉത്തരവിട്ടത്. അഞ്ഞൂറ്റി ഇരുപത് സ്റ്റേഷനുകളിലും നാലു മാസത്തിനകം ക്യാമറ നിരീക്ഷണം ഒരുക്കാൻ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ടി സി ഐ എല്ലിന് കരാർ നൽകിയതാണ്. പകുതിയിലേറെ സ്റ്റേഷനുകളിൽ പൂർത്തിയായ ശേഷം പദ്ധതി ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. അതാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. സുപ്രീം കോടതി പലവട്ടം താക്കീത് നൽകിയതിനെ തുടർന്നാണ് സ്റ്റേഷനുകളിലെ ക്യാമറ വയ്പ് വേഗത്തിലാക്കിയത്. കുറ്റാരോപിതരെയും സംശയമുള്ളവരെയുമൊക്കെ പോലീസ് ഇടിച്ചു പിഴിയുന്നത് അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യം. സ്റ്റേഷനുകളുടെ പ്രവേശന കവാടം, പുറത്തേക്കുള്ള വഴികൾ, റിസപ്ഷൻ, ലോക്കപ്പുകൾ, ഇടനാഴികൾ, ഇൻസ്പെക്ടറുടെയും സബ് ഇൻസ്പെക്ടർമാരുടെയും മുറികൾ, ലോക്കപ്പിന്റെ പുറംഭാഗം, സ്റ്റേഷൻ ഹാൾ, സ്റ്റേഷന്റെ പരിസരം, ഡ്യൂട്ടി ഓഫീസറുടെ മുറി, കുറ്റാരോപിതരെ ഇരുത്തുന്ന മുറികൾ എന്നിവിടങ്ങളിലെല്ലാം നിരീക്ഷണമുണ്ടാകും. മനുഷ്യാവകാശം ലംഘിച്ചെങ്കിൽ ചോദ്യം ചെയ്യലിന്റെ ദൃശ്യങ്ങൾ ഇരയ്ക്ക് അവകാശപ്പെടാമെന്നും മനുഷ്യാവകാശ കമ്മീഷനടക്കം തെളിവായി സ്വീകരിക്കാമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇതോടെയാണ് സ്റ്റേഷനും പരിസരവുമൊക്കെ ക്യാമറ നിരീക്ഷണത്തിലാക്കാൻ സർക്കാർ നിർബന്ധിതമായത്. നിരീക്ഷണത്തിന് ഒരു സ്റ്റേഷനിൽ വേണ്ടത് പതിമൂന്ന് ക്യാമറകളാണ്. രാത്രി ദൃശ്യങ്ങൾ ചിത്രീകരിക്കാനാവുന്നതും ശബ്ദം റെക്കോർഡ് ചെയ്യാൻ മികച്ച മൈക്രോഫോൺ ഉള്ളതുമായ ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. ക്യാമറയിലെ ദൃശ്യങ്ങളിൽ കൃത്രിമം കാട്ടാനാവില്ല. ദൃശ്യങ്ങളും ശബ്ദവും ഒന്നര വർഷം സൂക്ഷിച്ചു വയ്ക്കാവുന്ന സംവിധാനമടക്കമാണ് സജ്ജമാക്കുന്നത്. ദൃശ്യങ്ങൾ തുറക്കണമെങ്കിൽ ജില്ലാ പോലീസ് മേധാവിയുടെ പാസ്വേഡ് ഉപയോഗിക്കണം. ക്യാമറ സംവിധാനം കേടായാൽ ആറ് മണിക്കൂറിനകം അറ്റകുറ്റപ്പണി നടത്തണം. ഓഫ് ചെയ്യുന്നില്ലെന്ന് എസ് എച്ച് ഒ ഉറപ്പാക്കണമെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിലുണ്ട്.